ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. സർക്കാരിനൊപ്പം ഭരണഘടനാപരമായി യോജിച്ച് പ്രവർത്തിക്കാൻ പുതിയ ഗവർണർക്ക് സാധിക്കണമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. നിലവിലെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സ്വീകരിച്ചത് ഭരണഘടനാ വിരുദ്ധമായ കാര്യങ്ങളായിരുന്നു. ഗവർണർ ഭരണഘടനാപരമായാണ് പ്രവർത്തിക്കേണ്ടത്. കമ്മ്യൂണിസ്റ്റാണെന്നോ കോൺഗ്രസ് ആണെന്നോ നോക്കിയിട്ടല്ലെന്നും എം വി ഗോവിന്ദൻ കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഭരണഘടനാ വിരുദ്ധമായ നിലപാടാണ് ഗവർണർ സ്വീകരിച്ചതെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. നിയമസഭ പാസാക്കുന്ന നിയമങ്ങൾക്ക് അംഗീകാരം കൊടുക്കാതിരിക്കുക, സുപ്രീം കോടതി ഇടപെടുമ്പോൾ അത് ഒരു തരത്തിലും പൊങ്ങാതെ വരുന്ന രീതിയിൽ രാഷ്ട്രപതിക്ക് അയക്കുക തുടങ്ങിയ കേട്ടുകേൾവിയില്ലാത്ത നിലയിലാണ് പെരുമാറിയത്. അതിനെ വെള്ളപൂശാൻ വേണ്ടിയുള്ള ശ്രമമാണ് മാധ്യമങ്ങൾ നടത്തിയിട്ടുള്ളത്. അത് തികച്ചും കേരള വിരുദ്ധമായ സമീപനമാണ്.
ഗവർണറെ സംബന്ധിച്ച് ഇപ്പോൾ നമ്മുടെ ഗവർണർ പോയിരിക്കുകയാണ്, മാറ്റിയിരിക്കുകയാണ്. മാറ്റം ചില പത്രങ്ങൾ, മാധ്യമങ്ങൾ വലിയ ആഘോഷമാക്കിയിട്ടുണ്ട്. പ്രതിപക്ഷത്തെക്കാളും പ്രധാനപ്പെട്ട പ്രതിപക്ഷമാണ്, വലിയ ജനകീയ അംഗീകാരമുള്ള ഗവർണറാണ്, അങ്ങനെയാണ് ഗവർണറെ പറ്റിയാണ്. ഇപ്പോൾ പ്രതിപക്ഷത്തെക്കാളും പ്രധാനപ്പെട്ട പ്രതിപക്ഷം ഗവർണർ, പിന്നെ എല്ലാ അർത്ഥത്തിലും ജനങ്ങളുടെ സ്വീകാര്യത നേടിയിട്ടുള്ള ഗവർണർ, അങ്ങനെയെല്ലാമുള്ള പ്രയോഗങ്ങളാണിന്ന് മലയാള പത്രങ്ങൾ, പ്രമുഖ പത്രങ്ങൾ വ്യാഖ്യാനിച്ചത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഗവൺമെൻറ്റുമായിട്ട് തെറ്റുന്നു, ഗവൺമെൻറ്റിൻ്റെ നിലപാടുകൾക്ക് എതിരായി സംഘപരിവാർ അ- അജണ്ട നടപ്പിലാക്കുന്നതാണ് അവരെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട വീരേതിഹാസം രചിച്ച ഗവർണറാക്കി മാറ്റിയത്. ഇത് അങ്ങേയറ്റത്തെ ജനവിരുദ്ധമായ സമീപനമാണ്.
പുതിയ ഗവർണർ വന്നിരിക്കുന്നു. ബി ജെ പിയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. പരമ്പരാഗത R S S B J P സംവിധാനത്തെ അടിസ്ഥാനമാക്കിയാണ് ഗവർണറെ നിയമിക്കുന്നത്. വരുന്ന ഗവർണറെ പറ്റി മുൻകൂട്ടി പ്രവചിക്കാനില്ല. ഭരണഘടനാ രീതിയിൽ പ്രവർത്തിക്കണമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
ഗവർണർ ഭരണഘടനാപരമായിട്ടാണ് പ്രവർത്തിക്കേണ്ടത്, കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസും നോക്കിയിട്ടല്ല. ഭരണഘടനാപരമായ രീതിയിൽ പ്രവർത്തിക്കുന്നതിന് പകരം ഭരണഘടനാ വിരുദ്ധമായ നിലപാടുകളാണ് ഗവർണർ സ്വീകരിച്ചത്. നിയമസഭ പാസാക്കുന്ന നിയമങ്ങൾക്ക് അംഗീകാരം കൊടുക്കാതിരിക്കുക, സുപ്രീം കോടതി ഇടപെടുമ്പോൾ അതൊരു തരത്തിലും പിന്നീട് പൊങ്ങാത്ത രീതിയിൽ ഇന്ത്യ യൂണിയൻ പ്രസിഡന്റിലേക്ക് അയക്കുക തുടങ്ങിയ ഇതേവരെ കേട്ടുകേൾവിയില്ലാത്ത രീതിയിലുള്ള ഭരണഘടനാ വിരുദ്ധമായ സമീപനമാണ് ഗവർണർ സ്വീകരിച്ചിട്ടുള്ളത് എന്ന് അന്നും ഇന്നും നാളെയും നിലവിലുള്ള ഗവർണറെ സംബന്ധിച്ചിടത്തോളം പരാതി കേരളത്തിലുണ്ട്. അതിനെ വെള്ളപൂശാൻ വേണ്ടി, മഹത്വവൽക്കരിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ചില മാധ്യമങ്ങൾ നടത്തിയിട്ടുള്ളത്. അത് തികച്ചും കേരള വിരുദ്ധമായ സമീപനമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
Gramika news, Kannur.